കഴിഞ്ഞ ദിവസം എസ് എൻ ഡി പിയും ഒരു ഒന്നിച്ച് മുന്നോട്ട് പോകുക എന്നുള്ളൊരു മാത്രം അത് നമ്മുടെ പിന്നെ പിന്നെ എസ് എൻ ഡി പി ആയിരുന്നാലും എൻ എസ് എസ് ആയിരുന്നാലും കെ പി എം എസ് ആയിരുന്നാലും പിന്നെ മുസ്ലിം ഓർഗനൈസേഷൻസ് പിന്നെ ആയിരുന്നാലും അവരെല്ലാം കൂടെ ഐക്യത്തോടുകൂടി ഒറ്റക്കെട്ടായി പിന്നെ പിന്നെ കേരളത്തിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി മുന്നോട്ട് പോകുന്നത് നല്ല കാര്യം തന്നെയാണ് അവരുടെയും പിന്നെ പാരമ്പര്യത്തിൽ നിന്ന് നമുക്ക് തള്ളിക്കളയാൻ വേണ്ടി പറ്റില്ല ഇപ്പോൾ സെൻ ഡി പിക്ക് മഹത്തായ ഒരു വലിയ പാരമ്പര്യം ഉണ്ട് ശ്രീനാരായണ ഗുരുദേവൻ്റെ മുതലുള്ള മഹത്തായ ഒരു പാരമ്പര്യം സെൻ ഡി പിക്ക് ഉണ്ട് എൻ എസ് എസിന് അതേപോലെ പിന്നെ മന്നത്ത് പത്മനാഭൻ മുതലുള്ള ബഹുമാനപ്പെട്ട വ്യക്തികൾ വ്യക്തിത്വങ്ങളുടെ പാരമ്പര്യം ഉണ്ട് കെ പി എം എസിന് പിന്നെ പിന്നെ അതേപോലെ തന്നെ ഉള്ള അയ്യങ്കാളി അടക്കമുള്ള സാംസ്കാരിക നേതാക്കന്മാരുടെ പാരമ്പര്യം നവോത്ഥാന പ്രസ്ഥാനങ്ങളുടെ പാരമ്പര്യമുള്ള അവരുടെയുള്ള പാരമ്പര്യമുണ്ട് കേരളത്തിലെ അത്തരം സംഘടനകളൊക്കെ തന്നെ നവോത്ഥാന നായകന്മാരുടെ പേരിൽ പ്രവർത്തിക്കുന്ന സംഘടനകളാണ് അവരുടെ ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന സംഘടനയാണ് അപ്പോൾ അവരെല്ലാം നമ്മൾ പിന്നെ ഒരു കൊടുക്കേണ്ട ബഹുമാനം കൊടുക്കാതിരിക്കുന്നത് ഒട്ടും ശരിയല്ല അവരെ എല്ലാം വിമർശിക്കുമ്പോൾ അതിനെല്ലാം ഒരു അതിരി കടന്നു ഒട്ടും ശരിയല്ല ഇപ്പോൾ വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുക എന്നിട്ട് പറയുക ഞാൻ വർഗീയതയ്ക്ക് വേണ്ടി വർഗീയതയ്ക്കെതിരായി നിൽക്കുക എന്ന് പറയുക ഒരു വശത്ത് ജമാഅത്ത് ഇസ്ലാമി കൂട്ടുപിടിക്കുക മറുവശത്ത് ആർ എസ് എസിൻ്റെ പരിപാടിയിൽ പങ്കെടുത്തതിൻ്റെ രേഖകളടക്കം നമ്മുടെ കയ്യിലുണ്ട് അപ്പോൾ അങ്ങനെ ഒക്കെ ഉള്ള അവസരത്തിൽ വീണ്ടും അത് സമൂഹം എങ്ങനെ വിശ്വസിക്കും വർഗീയതക്കെതിരായിട്ടാണ് ഞാൻ നിലനിന്ന് സമൂഹം ഒരിക്കലും നിശ്ചയിക്കാൻ വേണ്ടി പോകുന്നത് പിന്നെ ഈ എസ് എൻ ഡി പി എൻ എസ് എസ് കെ പി എം എസ് അതേപോലെ പിന്നെ അതേപോലെ തന്നെ ക്രിസ്ത്യൻ ഓർഗനൈസേഷൻസ് ഉണ്ട് അവരെല്ലാം പിന്നെ ഒരു ഭീഷണിപ്പെടുത്തുന്ന ഗുണ ഗുണമായിട്ടുള്ള കാര്യമായിട്ട് തോന്നുന്ന തോന്നുന്നില്ല അത് ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരായിരുന്നാലും അവർക്കെല്ലാം അവരും ഈ സമൂഹം നമ്മുടെ കേരളത്തെ ഇങ്ങനെ ഉള്ള ഒരു കേരളമാക്കി മാറ്റുന്ന കാര്യത്തിൽ ഒരു പ്രധാനപ്പെട്ട പങ്ക് അവർ അവരും വഹിച്ചിട്ടുണ്ട് ഇപ്പോൾ വിദ്യാഭ്യാസ രംഗത്ത് എയ്ഡഡ് മാനേജ്മെൻ്റ് ഒരു പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുണ്ടല്ലോ സ്കൂളുകൾ ഏറ്റവും കൂടുതൽ ഉള്ളത് കേരളത്തിൽ എയ്ഡഡ് മാനേജ്മെൻറ്റ് സ്കൂളുകളാണുള്ളത് പതിനാലായിരം സ്കൂളുകളുള്ളതിൽ നല്ലൊരു ശതമാനം നമ്പർ കൂടുതൽ എയ്ഡഡ് മാനേജ്മെൻ്റാണ് അപ്പോൾ കേരള വിദ്യാഭ്യാസ രംഗത്ത് അത്തരം മാനേജ്മെൻറ്റുകൾ നടത്തിയിട്ടില്ല എൻ എസ് എസ് ആയിരുന്നാലും സ് എൻ ഡി പി ആയിരുന്നാലും അതേപോലെ തന്നെ മുസ്ലിം ഓർഗനൈസേഷൻ ആയിരുന്നാലും ക്രിസ്ത്യൻ ഓർഗനൈസേഷൻ ഓർഗനൈസേഷനായിരുന്നാലും സിംഗിൾ മാനേജ്മെൻറ്റ് ആയിരുന്നാലും അവരെല്ലാം വിദ്യാഭ്യാസ രംഗമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട രംഗം ആ രംഗം തന്നെ വളർത്തിയെടുക്കുന്നതിന് വേണ്ടി നടത്തിയിട്ടുള്ള പിന്നെ സംഭാവനകൾ ചെറിയ സംഭാവന ആയിട്ട് ഗവൺമെൻറ് കാണുന്നില്ല വലിയ സംഭാവന തന്നെയാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഈ എല്ലാ സ്കൂളുകളിലും പഠിപ്പി പഠിക്കുന്ന നാൽപ്പത്തേഴ് ലക്ഷത്തോളം വരുന്ന വിദ്യാർത്ഥികളെയും ചേർത്ത് നിർത്തിയാണ് ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നത് അല്ലെങ്കിൽ അതിലൊരു ചുറ്റം നയം പിന്നെ കേരള ഗവണ്മെന്റ് സംബന്ധിച്ചിടത്തോളം ഇല്ലാപ്പള്ളി ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം വർഗീയമായിട്ടുള്ള ഒരു ചേരുതിരുവിനെയും പിന്തുണയ്ക്കുന്ന പ്രശ്ന പ്രശ്നമേ ഇല്ല ഞങ്ങളുടെ നയം വ്യക്തമാണ് വർഗീയതയ്ക്കെതിരായിട്ടുള്ള ഉറച്ച നിലപാട് ദേശീയ അടിസ്ഥാനത്തിന് സംസ്ഥാനാടിസ്ഥാനത്തിനും എടുക്കുകയാണ് പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി തന്നെ ഇപ്പോൾ ഇവിടെ സമാപിച്ചപ്പോൾ ഇതിന് അംഗീകരിച്ചിട്ടുള്ള പ്രമേയത്തിൽ പറയുന്നത് നാല് വോട്ടിനു വേണ്ടി ഞങ്ങളുടെ നയം മാറ്റുന്നതിന് വേണ്ടി ഞങ്ങൾ തയ്യാറല്ല ഒരു ഗവൺമെൻറ്റ് ഒരു പിന്നെ ഒരു ഒരു പഞ്ചായത്ത് കിട്ടാൻ വേണ്ടിയോ അല്ലെങ്കിൽ ഒരു കോർപ്പറേഷൻ കിട്ടുന്ന കിട്ടുന്നതിന് വേണ്ടിയോ നിലവിലുള്ള ഞങ്ങളുടെ നയം മാറ്റുന്നതിന് വേണ്ടി ഞങ്ങൾ തയ്യാറല്ല അപ്പോൾ തന്നെയാണ് മറ്റ് രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുള്ള ഒരു പിന്നെ അംഗീകാരമെന്ന് പറയുന്നത് അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ പറഞ്ഞത് കഴിഞ്ഞ അഞ്ച് വർഷക്കാലം അല്ലെങ്കിൽ കഴിഞ്ഞ പത്ത് വർഷക്കാലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ജനങ്ങളുടെ മുന്നിലുണ്ട് എന്ത് ചെയ്തില്ല എന്ന് പറയട്ടെ പ്രതിപക്ഷം പറയട്ടെ അല്ലെങ്കിൽ പിന്നെ പ്രതിപക്ഷത്തിനോട് താല്പര്യമുള്ളവർ പറയട്ടെ എന്ത് നടന്നിട്ടില്ല ഏതെങ്കിലും ഒരു മന്ത്രിമാരുടെ പേരിൽ എന്തെങ്കിലും ഒരു രൂപയുടെ അഴിമതി ആരോപണം ഉന്നയിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടുണ്ടോ അപ്പം ഞങ്ങൾ അതെല്ലാം ഉള്ളതുകൊണ്ടാണ് അഭിമാനത്തോടെ പറയുന്നത് നൂറ്റിപ്പത്ത് സീറ്റ് നേടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വീണ്ടും അധികാരത്തിൽ വരുന്നതിന് വേണ്ടിയുള്ള എല്ലാ സാഹചര്യങ്ങളുമുണ്ട് ഞങ്ങളിൽ മുഖ്യമന്ത്രിക്ക് വേണ്ടിയുള്ള തർക്കമില്ല അതിനു വേണ്ടിയുള്ള പിന്നെ പോരും ഞങ്ങളുടെ പിന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലും സി പി എമ്മിലും ഇല്ല അല്ല ഇന്ന് ഇന്നലെ സഹ എം എ ബേവി പറഞ്ഞത് പാർട്ടി കേന്ദ്ര കമ്മിറ്റി കഴിഞ്ഞ് കഴിഞ്ഞ ശേഷം പറഞ്ഞത് പിണറായി വിജയൻ നമ്മുടെ ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ നയിക്കുമെന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത് അത് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന നിലയിൽ തന്നെയാണല്ലോ അതിലെല്ലാം അടങ്ങിയിട്ടുണ്ടല്ലോ പിന്നെ പിന്നെ സജി സജ്ജീകരാന പോലീസിലൊരു പരാതി പോയിട്ടുണ്ട് അദ്ദേഹം വടക്കുള്ള ജില്ലകളിൽ സ്ഥാനാർത്ഥികൾ ജയിക്കുന്നത് കണ്ടാൽ എന്താണ് അവിടെ സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നുള്ളതാണ് പ്രധാനമായി അതൊരു വർഗീയമായ സ്വഭാവനുണ്ട് എന്നതാണ് പ്രധാനമായ പരാതി പോലീസിലാണ് പരാതി കൊടുത്തിരിക്കുന്നത് സജി ചെറിയാൻ്റെ ഒരു ഒരു എക്സ്പ്ലനേഷൻ ഇവിടെ വന്നോട്ടെ കാരണം അത് തെറ്റിദ്ധരിക്കപ്പെട്ട് വന്ന വാർത്തയാണോ എന്താണെന്ന് അറിയില്ല അങ്ങനെ ഒരു പിന്നെ അങ്ങനെ ഒരു പ്രസ്താവന നടത്താൻ സാധ്യത കുറവാണ് എങ്കിലും പിന്നെ വരട്ടെ അത് കുറച്ചുകൂടെ ഞാൻ മനസ്സിലാക്കിയിട്ട് പറയാം രണ്ട് തെരഞ്ഞെടുപ്പിലും എൽ ഡി എഫ് ന്യൂനപക്ഷ പ്രയടനം നടത്തി ജയിച്ചു ഇപ്പോൾ ഭൂരിപക്ഷ പ്രയടനത്തിനാണ് ശ്രമിക്കുന്നതെന്നാണ് ഉയരുന്ന മറ്റൊരു പരാതി പരാതിയാണ് പ്രതിപക്ഷം പിന്നെ എന്തായാലും പ്രതിപക്ഷം ഇപ്പോൾ പരാജയപ്പെടുമെന്ന് വീണ്ടും പരാജയപ്പെടുമെന്നുള്ള പിന്നെ കാര്യങ്ങൾ അവർക്ക് ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസവും അപ്പോൾ അതുകൊണ്ട് ഇത്തരം അടിസ്ഥാനരഹിതമായിട്ടുള്ള ആക്ഷേപങ്ങളെ ഉന്നയിക്കും കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്തും ഇത്തരം ആക്ഷേപങ്ങൾ ഉന്നയിച്ചിരുന്നു ഇതിനേക്കാൾ വലിയ ആക്ഷേപങ്ങളായിരുന്നില്ല ഉന്നയിച്ച പെട്ടത് അതെല്ലാം ജനങ്ങൾ തള്ളിക്കളഞ്ഞു ഞങ്ങൾ ചോദിക്കുന്നത് വികസനമാണോ വികസനവും രാഷ്ട്രീയമാണോ ചർച്ച ചെയ്യുന്നതിൽ ഞങ്ങൾക്ക് ഈ രണ്ട് കാര്യങ്ങളിൽ എന്താ കുറവുള്ളത് എന്താ പ്രശ്നം ഞങ്ങൾക്ക് സംഭവിച്ചിട്ടുള്ളത് ഇതാണ് ജനങ്ങളുടെ മുന്നിൽ പറയേണ്ടത് ഏത് വികസനം നടന്നിട്ടില്ല നടക്കില്ല എന്ന് കരുതി കഴിഞ്ഞ യു ഡി എഫ് ഗവൺമെൻറ് ഉപേക്ഷിക്കപ്പെട്ട പല കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ് ഏത് പിന്നെ മന്ത്രിയുടെ കീഴിലുള്ള ഏത് പ്രവർത്തനമാണ് മോശമാണെന്ന് പറയാൻ വേണ്ടി പറ്റുന്നത് അത് മോശമാണെന്ന് ജനറലൈസ് ചെയ്ത് പറഞ്ഞാൽ പറ്റില്ല ഇന്ന കാര്യം നടന്നിട്ടില്ല നിങ്ങളുടെ പ്രകടന പത്രിക പറയുന്ന ഇന്ന കാര്യം പറഞ്ഞിട്ടില്ല ഞങ്ങളിതാ തീർത്തും പറയുന്നു കേരള കേരള ജനതയുടെ മുന്നിൽ പറയുന്നു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ പിന്നെ ഇപ്പോൾ രണ്ടാം പിണറായി ഗവൺമെൻറ് അധികാരത്തിൽ വരുന്നതിന് വേണ്ടി അവതരിപ്പിക്കപ്പെട്ട പിന്നെ പ്രകടന പത്രികയിൽ പറയുന്ന തൊണ്ണൂറ്റി എട്ട് ശതമാനം കാര്യങ്ങൾ ഞങ്ങൾ നടപ്പിലാക്കി കഴിഞ്ഞിരിക്കും കഴിഞ്ഞിരിക്കുന്നു സാധാരണ പ്രകടന പത്രിക വലിച്ചീറ് കളയുന്നതാണ് എന്ന് മാത്രമല്ല കേന്ദ്ര ഗവൺമെൻ്റ് ഇത്രയും അവഗണനയും ഞങ്ങൾ സാമ്പത്തികപരമായി ഞെരുക്കിയിട്ട് പോലും ഒരു ബുദ്ധിമുട്ടും ഒരു വികസന പ്രവർത്തനങ്ങൾക്ക് ഞങ്ങൾ വരുത്തിയിട്ടില്ല എന്നുള്ളത് ഞങ്ങൾ അഭിമാനത്തോട് പറയുന്നതിന് വേണ്ടി കഴിയും അപ്പോൾ കേരളത്തിലെ ജനങ്ങൾക്ക് ഞങ്ങൾക്കേ വോട്ട് ചെയ്യാൻ വേണ്ടി പറ്റുകയുള്ളൂ ഞങ്ങളെ വീണ്ടും അധികാരത്തിൽ വരുന്നതിന് വേണ്ടി അവർ ആഗ്രഹിക്കുന്നുള്ളൂ അതാണ് നടക്കാൻ വേണ്ടി പോകുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല